നമസ്കാരം. സത്യസന്ധനും ഭക്തനും ബൃഹസ്പതി ശിഷ്യനും രാജ്യനീതി നിപുണനും ഉത്തമനുമായ ഉദ്ധവൻ എന്ന യാദവശ്രേഷ്ഠൻ ആ കാലത്ത് കൃഷ്ണനാൽ നിയുക്തനായ ഒരു മന്ത്രിയായിരുന്നു. എല്ലാ രാജനീതികളും ധർമ്മശാസ്ത്രങ്ങളും ദേവാചാര്യനിൽ നിന്ന് അദ്ദേഹം ഗ്രഹിച്ചിട്ടുണ്ട്. കൃഷ്ണനോട് ഇത്രയും കൂറുള്ള ഒരു ഭക്തനും വേറെ ഇല്ലായിരുന്നു. ഭക്തനായ ഉദ്ധവരെ ഗോപസ്ത്രീകളുടെ കൃഷ്ണഭക്തി ഒന്ന് ബോധ്യപ്പെടുത്തണം എന്ന് മായാവല്ലഭനെ ഒരു മോഹം ഉദിച്ചു. ശ്രീകൃഷ്ണനെ ഒരു മോഹം ഉദിച്ചു. അതിനുവേണ്ടി ആ ഭക്തനെ ഒരു ദൂതനായി ഗോകുലത്തിലേക്ക് അയക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. ഗോപികളുടെ ദുഃഖം ശമിപ്പിക്കുക, ഉദ്ധവരുടെ ഭക്തി വർദ്ധിപ്പിക്കുക, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ആ ദൗത്യം കൊണ്ട് ദൈത്യാരിയായ ദേവകീനന്ദനൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു ദിവസം ഉദ്ധവരെ വിളിച്ചു വരുത്തി ഉത്തമ പുരുഷൻ അരുളി ചെയ്തു, അല്ലയോ ഭക്തോത്തമനായ ഉദ്ധവ മഹാശയ, ഒരു ദൂതനായി അങ്ങയെ അയക്കുന്നത് നീതിയല്ലെന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് വേണ്ടി ഒരു സന്ദേശവാഹകനായി അങ്ങ് വൃന്ദാവന ഗോകുലം വരെ ഒന്ന് പോകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഗോകുലത്തിൽ ചെന്ന് എൻ്റെ അമ്മയും അച്ഛനുമാണെന്നുള്ള സങ്കല്പത്തോടെ എന്നെ ലാളിച്ച് വളർത്തി വന്ന യശോദാനന്ദഗോപന്മാരെ കണ്ട് എൻ്റെ സന്ദേശം ധരിപ്പിച്ച് അവരെ സമാധാനിപ്പിക്കണം. അവർ എന്നെ ഓർത്ത് സദാ ദുഃഖിതരായി കഴിയുകയാണ്. എൻ്റെ സാക്ഷാൽ മാതാപിതാക്കൾ വേറെ ആയ സ്ഥിതിക്ക് അച്ഛനമ്മമാരെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരാനും അവർക്ക് മനസ്സ് വരില്ല. ഞാൻ ഉടനെ തന്നെ വന്ന് അവരെയെല്ലാം കണ്ട് സന്തോഷിപ്പിച്ചു കൊള്ളാമെന്നും അമ്മയുടെ കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമുണ്ടെന്നും മറ്റും പറഞ്ഞ് അങ്ങ് അവരെ സമാധാനിപ്പിക്കണം. അതുപോലെ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ ഗോപികളെയും തത്വോപദേശം നൽകി ആശ്വസിപ്പിക്കണം. സ്വന്തം മാതാപിതാക്കളെയും ഭർത്താക്കന്മാരെയും കുട്ടികളെയും കാൾ അവർ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ വേണുനാഥൻ കേട്ടാൽ പിന്നെ അവർ വീട്ടിലിരിക്കാറില്ല, ഓടി എൻ്റെ അടുക്കലെത്തുകയായി. ഭക്തി നിർഭരമായ നിർവ്യാജ പ്രേമത്തിൻ്റെ പ്രേരണയാണത്. എന്നെ ഓർത്ത് അവരും കരയുന്നുണ്ടാകും. തത്വോപദേശങ്ങൾ നൽകി അവരെയും അങ്ങ് സമാശ്വസിപ്പിക്കണം. കാളിന്ദിയും വൃന്ദാവനവും എനിക്ക് മറക്കാൻ കഴിവില്ല, അതങ്ങ് ധരിപ്പിക്കണം. മംഗലശീലനായ ഉദ്ധവർ മംഗളരൂപനായ മാധവനെ വണങ്ങി രഥത്തിൽ കയറി ഗോകുലത്തിലേക്ക് തിരിച്ചു. സന്ധ്യയോടുകൂടി അദ്ദേഹം നന്ദഗോപ ഗൃഹത്തിൻ അടുത്തെത്തി. ഗോവൃന്ദങ്ങളെയും കൊണ്ട് ഗോപബാലന്മാർ കാനനത്തിൽ നിന്നും വരുന്നു. മുറ തെറ്റി പശുക്കൾ വെകിളി പിടിച്ചു ഓടുന്നത് കണ്ട് അവർ പറയുന്നുണ്ട്, എടാ, നമ്മുടെ കൃഷ്ണൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കന്നുകാലികൾ ഇങ്ങനെ വെകിളി പിടിച്ച് ഓടുവോ? ആ ഓടക്കുഴൽ വിളി കേട്ടാ മതിയല്ലോ.
ഇനി അവൻ നമ്മുടെ അടുക്കൽ വരുമോ? നമ്മളെ ഇട്ട് അവൻ പോയിക്കളഞ്ഞല്ലോ. അവൻ വരും. നമുക്കെല്ലാവർക്കും കൂടി ഉച്ചത്തിൽ ഒന്ന് വിളിച്ചു നോക്കാം. കൃഷ്ണാ കൃഷ്ണാ കൃഷ്ണാ. ഒരു കൂട്ട ശരണം പോലെ എല്ലാവരും കൂടി വിളിക്കുകയാണ് കൃഷ്ണാന്ന്. ഉദ്ധവർ അത് കേട്ട് ആ ബാലന്മാരുടെ കൃഷ്ണഭക്തി കണ്ട് അദ്ദേഹം രോമാഞ്ചമണിഞ്ഞു. നേരം സന്ധ്യ മയങ്ങി തുടങ്ങി. ഗോപകുമാരികൾ കിലുങ്ങുന്ന വളകൾ അണിഞ്ഞ കൈകളിൽ ദീപങ്ങളുമായി അവരവരുടെ ഗൃഹങ്ങളുടെ മുമ്പിൽ വന്നു ആരാധിച്ച് തൊഴുത് കൃഷ്ണനാമം ജപിക്കുന്നു. ഇരുട്ടാൻ തുടങ്ങിയതോടുകൂടി ആ ഗോപപാടം മുഴുവനും നെയ്വിളക്കുകളാൽ പ്രശോഭിതമായി. പരിമളധൂമങ്ങളും കർണാനന്ദകരമായ കൃഷ്ണനാമ സങ്കീർത്തന ധ്വനികളും ഗോപനാരികളുടെ ശുദ്ധ നിർമ്മലമായ വേഷവിധാനങ്ങളും അവരുടെ ഭക്തിപ്രകടനങ്ങളും ഗോപന്മാരുടെ സന്തോഷഭാവങ്ങളും തൊഴുത്തുകൾ നിറയെ നിൽക്കുന്ന ഗോക്കളുടെ ക്രന്ദനങ്ങളും ഇടയ്ക്കിടെ കൃഷ്ണൻ്റെ അദ്ഭുത ലീലകളെക്കുറിച്ചുള്ള വല്ലവന്മാരുടെ വർണ്ണനകളും എല്ലാം കൂടി ചേർന്ന ആ ഗോകുലം സ്വർഗത്തേക്കാൾ പാവനാണെന്ന് ഉദ്ധവർക്ക് തോന്നുകയാണ്. അതെ, ഭഗവാൻ തിരുനടനം ചെയ്തു വിളയാടിയ ആ പുണ്യഭൂമി സ്വർഗം തന്നെയായിരുന്നു. രഥത്തിൽ നിന്നും ഇറങ്ങിയ ഉദ്ധവരെ കണ്ട് അത്യാശ്ചര്യത്തോടെ നന്ദഗോപർ ബഹുമാനപൂർവം ആദരിച്ചെതിരേറ്റു മഞ്ചത്തിൽ കൊണ്ടുവന്നിരുത്തി. നേരത്തെ തന്നെ നന്ദന് അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നു. ഭോജ്യപാനീയങ്ങൾ നൽകി ക്ഷീണം ശമിപ്പിച്ചതിന് ശേഷം വ്രജാധിപൻ വിനയപുരസരം ചോദിച്ചു, അല്ലയോ ഉദ്ധവ മഹാപതേ, ഞങ്ങളുടെ ആരോമൽ പൊന്നുണ്ണിക്കണ്ണൻ അവിടെ സുഖ സുഖമായിട്ടല്ലേ ജീവിക്കുന്നത്? വല്ല ദുഃഖവും അവനെ അലട്ടുന്നുണ്ടോ? ദേഹം നന്നായിരിക്കുകയാണോ? പാവം കൊച്ചുകുട്ടിയല്ലേ, എന്നിട്ടും രാജ്യഭരണകാര്യങ്ങളിൽ അവന് തലയിടേണ്ടി വരുന്നത് എന്തൊരു ദുരവസ്ഥയാണ്. എന്നോടുകൂടി കഴിയേണ്ട എൻ്റെ പൊന്നു മകൻ ഇപ്പോൾ എവിടെ? ദൈവമേ, ഈ വാർദ്ധക്യകാലത്ത് പുത്രദുഃഖം ഞാൻ അനുഭവിക്കേണ്ടി വരുന്നല്ലോ. എന്നെയും അമ്മ യശോദയെയും കൂട്ടുകാരായ ഗോപബാലന്മാരെയും പാട്ടുപാടി നൃത്തം ചെയ്ത് അവനെ രസിപ്പിച്ചുകൊണ്ടിരുന്ന ഗോപികളെയും ഈ ഗോകുലത്തെയും ഗോവൃന്ദങ്ങളെയും വൃന്ദാവനത്തെയും കാളിന്ദിയെയും ഗോവർദ്ധനത്തെയുമെല്ലാം എൻ്റെ പൊന്നുമകൻ ഓമനക്കണ്ണൻ മറന്നു കളഞ്ഞല്ലോ. ഞങ്ങളുടെ ഉണ്ണിക്ക് ഞങ്ങളെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാൻ തോന്നണില്ലേ? പീലി തിരുമുടിയും കെട്ടി മഞ്ഞ പട്ടുടയാടയും ചാർത്തി ഓടക്കുഴൽ ഊതിക്കൊണ്ട് വരുന്ന കാറൊളി വർണ്ണനെ ഞങ്ങൾക്കിനി എന്ന് കാണാൻ കഴിയും?
എത്ര എത്ര ആപത്തുകൾ വന്നടുത്തു, എൻ്റെ ഉണ്ണി തന്നെ അതെല്ലാം തടുത്തു. ഗർഗമുനി പറഞ്ഞതുപോലെ രാമകൃഷ്ണന്മാർ ഈശ്വരന്മാരാണ്. കാളിയനെ മർദ്ദിച്ചതും ഗോവർദ്ധനം പൊക്കിയതും പൂതനാദികളെ വധിച്ചതും പതിനായിരം ആനകളുടെ ശക്തിയുള്ള കംസനെ ഹനിച്ചതുമെല്ലാം ഓർക്കുമ്പോൾ എൻ്റെ ഉണ്ണി ദൈവം തന്നെയാണ്. ഓമനയായ രാമനും അവിടെ സുഖമായിട്ടല്ലേ ജീവിക്കുന്നത്? അവൻ്റെ അച്ഛനോ അമ്മയോ അവിടെ ഉള്ളതുകൊണ്ട് അവന് ദുഃഖത്തിന് വഴിയില്ല. നന്ദൻ പറയുന്നത് കേട്ട് കണ്ണുനീർ വാർത്തുകൊണ്ട് യശോദ വാതിലിന് പുറകിൽ നിൽക്കുകയായിരുന്നു. ഒടുവിൽ മനസ്സിൽ വിഷമം വർദ്ധിച്ചപ്പോൾ അവൾ നേരെ വന്ന് ഉദ്ധവരോട് ചോദിച്ചു, മഹാത്മൻ, എൻ്റെ കുഞ്ഞിന് ഇഷ്ടം പോലെ പാലും വെണ്ണയും കൊടുക്കാൻ അവിടെ ആരുണ്ട്? അവിടുത്തെ അവൻ്റെ അമ്മ വിചാരിച്ചാൽ എന്നെപ്പോലെ പാലും വെണ്ണയും കൊടുക്കാൻ അവർക്ക് കഴിയോ? പശുപാലനമല്ലല്ലോ അവരുടെ തൊഴിൽ. വെണ്ണയും പാലും എത്ര കഴിച്ചാലും തൃപ്തി വരാത്ത കുട്ടിയാണത്. പിന്നെയും ഗോപികളുടെ വീട്ടിൽ കയറി കട്ട് തിന്നുകൊണ്ടിരുന്ന എൻ്റെ കുഞ്ഞ്, ഈശ്വരാ, പശുവിനെ കറക്കുമ്പോൾ കാലും പിണച്ച് പാൽപാത്രമായിട്ട് നിൽക്കുന്ന എൻ്റെ കുഞ്ഞ്, എൻ്റെ പൊന്നോമന കൺമണി, അവനെ ഞാനിനി എന്ന് കാണും? മണ്ണു തിന്നെന്ന് പിള്ളേര് പറഞ്ഞത് കേട്ട് ഞാൻ അവൻ്റെ വായ് പൊളിപ്പിച്ച് നോക്കിയപ്പോൾ എന്തെല്ലാമാണ് ആ വായിൽ ഞാൻ കണ്ടത്, അവൻ കാണിച്ച് എന്നെ പേടിപ്പിച്ചത്. യശോദാനന്ദന ഗോപന്മാർക്ക് കൃഷ്ണനോടുള്ള വാത്സല്യാതിരേകം കണ്ട് ഉദ്ധവരിങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ്. യശോദ പ്രസവിച്ചില്ലെന്നേയുള്ളൂ, ഒരു മാതാവിൻ്റെ സർവ്വ ചുമതലയും ആ മഹതി നിർവഹിച്ചു. എന്നിട്ടും ഭഗവാന് അമ്മയെ ഒന്ന് കാണുവാൻ ആഗ്രഹം തോന്നില്ലല്ലോ, തോന്നുന്നില്ലല്ലോ. അങ്ങനെ മായയ്ക്ക് അതീതനായ അദ്ദേഹത്തിന് മായയില്ലായിരിക്കാം അങ്ങനെ വിചാരിക്കുകയാണ് ആ യാദവ ശ്രേഷ്ഠൻ. എന്നിട്ട് അതും പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തുകയാണ് ഉദ്ധവരെ. അങ്ങനെ ലോകരക്ഷകനായ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമാണ് കൃഷ്ണൻ. അദ്ദേഹത്തെ പുത്രനായി പരിലാളിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച നിങ്ങൾ ജീവൻ മുക്തരായി തീർന്നിരിക്കുന്നു. കൃഷ്ണൻ ആരുടെയും മകനല്ല, പ്രത്യുത സമസ്ത ലോകങ്ങളുടെയും ആദികാരണ പുരുഷനാണ് അദ്ദേഹം. ആ തത്വം ആലോചിച്ചാൽ നിങ്ങളുടെ ദുഃഖം താനേ ശമിക്കും. അദ്ദേഹം എപ്പോഴും നിങ്ങളുടെ സമീപത്തുണ്ട്. പക്ഷേ മായ കൊണ്ട് നിങ്ങൾക്കത് കാണാൻ കഴിയില്ല എന്നേ ഉള്ളൂ, കഴിയുന്നില്ല എന്നേ ഉള്ളൂ. ഉടനെ യശോദ കയറി പറഞ്ഞു, ഇല്ല മഹാത്മൻ, ഞാൻ അവനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ്റെ മഞ്ഞ തുകിലും കാലിക്കോലും എടുത്തു നോക്കും. പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ പൊന്നുമകൻ അരികിൽ നിൽക്കുന്നതായി ഞാൻ കാണും. ഉടനെ അവൻ ഓടി മറഞ്ഞു കളയും. ഒട്ടും സങ്കടപ്പെടേണ്ട. നിങ്ങളുടെ പൊന്നോമന മകൻ കൃഷ്ണൻ താമസിയാതെ ഇവിടെ വന്ന് നിങ്ങളെ കണ്ട് സന്തോഷിപ്പിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഉം.
ആ ചുമതലയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഉപനയനവും ഗുരുകുലവാസവും ഒക്കെ കഴിഞ്ഞുട്ടോ. അതും നിങ്ങളെ ധരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൺമണിയുടെ പൂണൂൽ കല്യാണവും വിദ്യാഭ്യാസവും ഇത്ര വേഗം കഴിഞ്ഞോ? ആ നീല കായാമ്പൂ നിറമൊത്ത ശരീരത്തിൽ വെള്ള പൂണൂലണിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലേ? അതൊന്ന് കണ്ട് ആനന്ദിക്കുവാൻ എൻ്റെ കണ്ണുകൾ കൊതിക്കുകയാണ്. വിദ്യാഭ്യാസവും കഴിഞ്ഞെന്നോ? അവൻ എന്തെല്ലാം പഠിച്ചു? ആരായിരുന്നു ഗുരുനാഥൻ? ദുഃഖം മറന്ന് സന്തോഷവതിയായിട്ട് യശോദ ചോദിക്കുകയാണ് ഇതൊക്കെ. അപ്പോൾ ഉദ്ധവർ പറഞ്ഞു, സർവവും അറിഞ്ഞിരിക്കുന്നവന് പ്രത്യേകം ഒന്നും പഠിക്കാനില്ലെങ്കിലും എല്ലാം പഠിച്ചു. സാന്ദീപനി എന്ന ഒരു മുനിയാണ് ഗുരുഭൂതൻ. ഗുരുദക്ഷിണയായി അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ പുത്രനെ പ്രേതലോകത്ത് പോയിട്ട് കൊണ്ടുവന്നു കൊടുത്തു. ഈ ദൃശ്യം കൃഷ്ണനെക്കുറിച്ച് പലതും സംസാരിച്ചുകൊണ്ട് ഉറക്കമില്ലാതെ നിദ്രാവിഹീനരായിട്ടാണ് അവർ ആ രാത്രി കഴിച്ചുകൂട്ടിയത്. അങ്ങനെ അരുണോദയത്തിന് മുമ്പ് തന്നെ, സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉദ്ധവരെ സ്നാനാദി നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് നന്ദഗോപഗൃഹത്തിൽ തിരിച്ചു വന്നു. അപ്പോഴത്തേക്കും നേരം വെളുത്തുട്ടോ. ഗോപികൾ പ്രാതസ്നാനത്തിനായി പുറപ്പെട്ട സമയം കൊടിക്കൂറയോടുകൂടിയ ഒരു തേര് പുറത്ത് കിടക്കുന്നത് കണ്ട് എല്ലാവരും ഒന്നിച്ചുകൂടി അത് ആരുടേതാണെന്ന് അന്വേഷിക്കുകയാണ്. പണ്ട് അക്രൂരൻ വന്ന രഥം പോലെ ആണ് അവർക്ക് തോന്നിയതേ. അപ്പോൾ മധുരയിൽ നിന്നും നമ്മുടെ കണ്ണൻ തിരിച്ചു വന്നതായിരിക്കുമോ എന്നിങ്ങനെയുള്ള സന്ദേഹ ചിന്തകളോടെ അവർ അങ്ങുമിങ്ങും അവലോകനം ചെയ്യാണ്. നന്ദഗൃഹത്തിലിരിക്കുന്ന മാന്യ അതിഥിയെ അവർ കണ്ടു. അന്വേഷണത്തിൽ ശ്രീകൃഷ്ണ സന്ദേശവും കൊണ്ട് മധുരയിൽ നിന്ന് വന്ന യാദവ മന്ത്രിയായ ഉദ്ധവരാണ് ഇരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ആ ബന്ധുരാംഗികൾ സന്താപഹൃദയ ഹൃദയരായിട്ട് വിഷമിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് സ്ത്രീ സഹജമായ വ്രീളയോടും വണക്കത്തോടും കൂടിയിട്ട് പറയുകയാണ്, അവിടുന്ന് ഞങ്ങളുടെ ആനന്ദമൂർത്തിയായ മുകുന്ദൻ്റെ ദൂതനാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഗോകുലത്തിൽ അദ്ദേഹത്തിന് മാതാപിതാക്കളെ മാത്രമേ സമാധാനിപ്പിക്കാനുള്ളൂ എങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. ഭക്തകളായ ഞങ്ങളുടെ കാര്യം ഭക്തവത്സരൻ മറന്നു കളഞ്ഞു അല്ലേ? ഞങ്ങളെ അദ്ദേഹം എന്തിനോർമ്മിക്കുന്നു? ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരുമല്ലല്ലോ, വെറും ദാസികൾ. ഭർത്താക്കന്മാരെയും അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാം മറന്ന് അദ്ദേഹത്തിൻ്റെ വേണുഗാനം കേൾക്കുമ്പോൾ ഓടിച്ചെന്ന് മഴക്കാറ് കണ്ട മയിൽപേടകളെ പോലെ നൃത്തം ചെയ്ത് ആ പുണ്യവിഗ്രഹത്തെ പലവിധ ലീലകളാടി രസിപ്പിച്ച് ആരാധിച്ച ഞങ്ങളെ അദ്ദേഹം മറന്നു, വെടിഞ്ഞു അല്ലേ? അദ്ദേഹം ഞങ്ങളെ മറന്നുവെങ്കിലും ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. ശ്യാമസുന്ദരമായ കമനീയ രൂപം ഞങ്ങൾ ഓരോരുത്തരുടെയും മനോമുകുരത്തിൽ സദാ നിഴലിച്ചുകൊണ്ടിരിക്കും. ഭക്തിയുടെ പരിമളം നിറഞ്ഞ പൂമാല്യം ചാർത്തി ഞങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കും. എങ്കിലും പ്രാണന് തുല്യം സ്നേഹിച്ചുകൊണ്ടിരുന്ന ഈ ഗോപികളെ അദ്ദേഹം മറന്നല്ലോ.
പക്ഷെ അങ്ങ് കേൾക്കണം, കൃഷ്ണൻ ഞങ്ങളെ വന്ന് കണ്ടില്ലെങ്കിലും ഞങ്ങളെന്നും ആ കമലനേത്രനെ കാണുന്നുണ്ട്, ആ ഓടക്കുഴൽ നാദം കേൾക്കുന്നുണ്ട്. എന്നും കണ്ണനെ ഞങ്ങൾ വെണ്ണ നിവേദിക്കുന്നുണ്ട്. അമ്പാടിയും ഗോകുലവും ഗോപസ്ത്രീകളും വൃന്ദാവനവും കാളിന്ദിയും ഗോവർദ്ധനവും രാസക്രീഡയും മനോമോഹന മുരളീഗാനവും ചേർന്നുള്ള കഥയാണ് യഥാർത്ഥ ശ്രീകൃഷ്ണ കഥാമൃതം എന്ന് ഞങ്ങൾ പറഞ്ഞതായിട്ട് ആ കല്യാണ രൂപിയെ ഒന്നങ്ങ് ധരിപ്പിക്കണം കേട്ടോ. അദ്ദേഹം വിഷ്ണുവിൻ്റെ അവതാരമാണെങ്കിലേ ആ വിഷ്ണു ഭക്തകളായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്തപ്രിയനല്ല. തന്നെ കാമിച്ചു വന്ന ആ രാവണ ഭഗിനിയെ, ആ ശൂർപ്പണഖയെ അദ്ദേഹം അനുജനെ കൊണ്ട് വിരൂപ വിരൂപിണിയാക്കിയില്ലേ? ഞങ്ങളെയും കൃഷ്ണ അതുപോലെ ക്ഷതഹൃദയകളാക്കി ത്യജിച്ചു. ഭക്തനായ ബാലിയെ അദ്ദേഹം ഒളിയമ്പെയ്ത് കൊന്നില്ലേ? ഭക്തയായ ധർമ്മപത്നിയെ അദ്ദേഹം ഉപേക്ഷിച്ചില്ലേ ശ്രീരാമനായിട്ടിരുന്നപ്പോൾ? മാതാവായ രേണുകയെ വധിച്ചില്ലേ പരശുരാമനായപ്പോൾ? മഹാബലിയെ പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ട്. പത്തു മാസം ചുമന്ന് പെറ്റ മാതാവിനെ പത്തു വയസ്സുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ കഥകളെല്ലാം ഓർക്കുമ്പോൾ കൃഷ്ണൻ ഭക്തകളായ ഞങ്ങളോട് ഈ വിധം കാണിച്ചത് അത്ഭുതമല്ല. എല്ലാം വിഷ്ണുമായ വിലാസങ്ങളായിരിക്കാം. അല്പജ്ഞകളായ ഞങ്ങൾക്കതൊന്നും അറിഞ്ഞുകൂടാ. ഇനിയും കേൾക്കണോ അങ്ങേക്കൊരു കഥ? ഇവിടെ നിന്നും അക്രൂരരഥത്തിൽ അദ്ദേഹം മധുരാപുരിക്ക് തിരിച്ചല്ലോ. ഈ ഭക്തകൾ അദ്ദേഹത്തിൻ്റെ പിറകെ ചെന്നിട്ട് സ്നേഹമേറിയ ഒരു വാക്ക് പോലും അദ്ദേഹം ഉച്ചരിച്ചില്ല. ജ്യേഷ്ഠനും അനുജനും കൂടി പുഞ്ചിരിച്ചുകൊണ്ട് രഥത്തിൽ ഇരുന്നതേയുള്ളൂ. ആ മായാമയൻ അന്ന് തന്നെ ഈ പാവപ്പെട്ട ഗോപികളെ മറന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ വിധം ഭക്തി നൈരാശ്യത്തോടും ഭഗ്നഹൃദയത്തോടും ഒക്കെയുള്ള അവരുടെ ഈ സംസാരം, സങ്കട ജൽപ്പനങ്ങൾ കേട്ട് ഉദ്ധവർ സ്തംഭിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഭഗവാനെ, ഇങ്ങനെയും കൃഷ്ണഭക്തിയുണ്ടോ എന്ന അത്ഭുതത്തോടെ അദ്ദേഹം ആത്മഗതം ചെയ്യാണ്. ഒടുവിൽ അദ്ദേഹം അവരെ സമാധാനപ്പെടുത്തുവാൻ പറഞ്ഞു, പുണ്യവതികളായ ഭക്തകളെ, പാവനാംഗികളെ, നിങ്ങളെ ഞാൻ പുണ്യവതികളെന്ന് വിളിച്ച് നമോവാഗം ചെയ്യാണ്. നിങ്ങളോളം കൃഷ്ണഭക്തിയുള്ളവരെ ഈ ഭൂമണ്ഡലത്തിൽ വേറെ ആരുമില്ല. അതുമൂലം നിങ്ങൾ പുണ്യവതികളും പാവനാംഗികളുമായി തീർന്നിരിക്കുകയാണ്. നിങ്ങളുടെ കൃഷ്ണൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, അതിന് യാതൊരു സന്ദേഹവുമില്ല. ഭഗവാൻ ഗോപികാരമണനാണ്, അത് നിങ്ങൾ ധരിക്കണം. നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല അദ്ദേഹം വരാതിരിക്കുന്നത്. അക്രൂര രഥത്തിൽ കയറിയിരുന്നപ്പോഴും അദ്ദേഹം മിണ്ടാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല.
നിങ്ങളെ വിട്ടുപിരിയുന്നത് മൂലമുണ്ടായ സങ്കടം കൊണ്ടാണ്. കംസവധത്തിന് ശേഷം യദുവംശത്തിൻ്റെ നിലനിൽപ്പിന് പലതും അദ്ദേഹത്തിന് അവിടെ ചെയ്യാനുണ്ട്. അതെല്ലാം കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ വരും. വന്ന് നിങ്ങളെല്ലാവരെയും ആനന്ദിപ്പിക്കും. അദ്ദേഹം ആനന്ദമൂർത്തിയും അഭിലാഷദായകനുമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതേതോ അത് നിങ്ങൾക്ക് അദ്ദേഹം സാധിച്ചു തരും. നിങ്ങൾക്കുള്ള ഒരു സന്ദേശം നിങ്ങളെ ധരിപ്പിക്കാൻ അദ്ദേഹം എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ സന്ദേശം ഇതാണ്, കേട്ടാലും. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപസുന്ദരികളെ, നിങ്ങൾ ഒരിക്കലും എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്. സദാസമയവും ഞാൻ നിങ്ങളെ സ്മരിക്കുന്നു. എൻ്റെ മനസ്സിൽ സദാ കളിയാടുന്നത് നിങ്ങളുടെ നിഷ്കളങ്ക വദനങ്ങളാണ്. സദാസമയവും എൻ്റെ കർണങ്ങളിൽ മുഴങ്ങുന്നത് നിങ്ങളുടെ കളഭാഷണമാണ്. വൃന്ദാവനത്തെയും കാളിന്ദിയെയും ഗോപസ്ത്രീകളെയും മറക്കണമെങ്കിൽ ഞാൻ മരിക്കണം. എൻ്റെ ഓടക്കുഴൽ ഇന്ന് മൂകമാണ്. നിങ്ങളുടെ മാനസാനന്ദം വളർത്തുവാനാണ് ഞാൻ മുരളീനാദം ഉതിർത്തുകൊണ്ടിരുന്നത്. എന്ന് വൃന്ദാവനത്തിൽ വന്ന് ഗോപനാംഗങ്ങളുമായി വിഹരിക്കുന്നുവോ അന്ന് മാത്രമായിരിക്കും എൻ്റെ ഓടക്കുഴലെടുത്ത് ഇനി ഞാൻ ഊതുന്നത്. ഞാൻ ഉടനെ വന്ന് നിങ്ങളെല്ലാവരെയും കണ്ടുകൊള്ളാം, കണ്ട് ആനന്ദിപ്പിച്ചുകൊള്ളാം. ഞാൻ ഉടനെ വരാത്തതിൻ്റെ കാരണം ഉദ്ധവർ നിങ്ങളെ ധരിപ്പിക്കും. എന്നോട് പരിഭവം തോന്നരുത്. നിങ്ങൾ എനിക്ക് മാപ്പു തരണമെന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട സ്വന്തം കൃഷ്ണൻ അപേക്ഷിക്കുകയാണ്. ഒരു പരമാർത്ഥ തത്വം കൂടി നിങ്ങളോട് ഞാൻ പറഞ്ഞ് കൊള്ളട്ടെ. ഞാനെന്നും എൻ്റെ എന്നും എനിക്കെന്നും അവനെന്നും ഇവനെന്നും നീയെന്നും ഇങ്ങനെയുള്ള ഭേദങ്ങൾ തോന്നുന്നത് തന്നെ വെറും മിഥ്യയാണ്, മായയാണ്. മായയകലുമ്പോൾ രണ്ടെന്നുള്ള ഭാവം മാറുന്നു. അപ്പോൾ ഞാനുമില്ല നീയുമില്ല, ഒന്ന് മാത്രമേയുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ ഒന്നേ ഒന്ന് മാത്രം. മായ കൊണ്ട് പലതായി നാം കാണുകയാണ്. ഒരു വസ്തു കണ്ണാടിയിൽ പ്രതിബിംബിക്കുമ്പോൾ രണ്ടായി തോന്നപ്പെടുന്നു. കണ്ണാടി അകലുമ്പോൾ വീണ്ടും അതൊന്നാകുന്നു. അതുപോലെ മായയാകുന്ന കണ്ണാടി അകലുമ്പോഴെല്ലാം ഒന്നായി തന്നെ തീരുന്നു. ആയതിനാൽ നിങ്ങളും കൃഷ്ണനും ഒന്നിൻ്റെ ഭേദങ്ങളാണെന്ന് ധരിക്കുക. ഗോപികളായത് കൃഷ്ണൻ, കൃഷ്ണനായത് ഗോപികൾ. കൃഷ്ണനിൽ എപ്പോഴും ഗോപികകളുണ്ട്, ഗോപികളിൽ എപ്പോഴും കൃഷ്ണനുമുണ്ട്. അങ്ങനെ എല്ലാവിധ തത്വോപദേശങ്ങളും പറഞ്ഞ് ഉദ്ധവർ ആ ഗോപികമാരുടെ ചിത്തസന്താപം, മനസ്സിലെ വിഷമം ലഘൂകരിച്ചു, കുറച്ചു. അതോടുകൂടി കൃഷ്ണവിരഹം സഹിക്കാനുള്ള ശക്തിയും തൻ്റെ ഇടവും അവർ അവരിൽ വളരെയാണ്. ആ ഗോപികളുടെ ഹൃദയ തമസ്, ഹൃദയത്തിലെ ഇരുട്ടകന്ന് അവിടെ ജ്ഞാന സൂര്യോദയം, അറിവിൻ്റെ സൂര്യോദയം വിളങ്ങാണ്. അവർ പൂർവവൽ പുണ്യവതികളും ഭക്തകളുമായി തീർന്നു. ആദ്യത്തേക്കാൾ ഭക്തകളും പുണ്യകളുമായി തീരുകയാണ്.
ജ്ഞാനം ഉദിക്കുക, തമസ് അസ്തമിക്കുകയാണ് അവിടെ. ബുദ്ധിഗുണമോ ശാസ്ത്രജ്ഞാനമോ ഗുരു ഉപദേശങ്ങളോ വേദവിജ്ഞാനങ്ങളോ കർമ്മജ്ഞാന യോഗസിദ്ധികളോ യാതൊന്നുമില്ലാത്ത ആ വല്ലവി മാനിനികൾക്ക് ഇത്രയും ഭക്തി വർദ്ധിച്ചത് എത്രയോ അത്ഭുതകരം. ഉദ്ധവരെ അത് കണ്ട് അത്ഭുതം പൂണ്ട് പൂണ്ടവിടെ നിൽക്കുന്നുണ്ട്. അപ്പം കൃഷ്ണദൂതൻ എന്നുള്ള നിലയിൽ സന്തോഷമതിയായി അദ്ദേഹം എല്ലാവരോടും യാത്ര പറയാൻ തുടങ്ങിയ സമയം തൂമണം വിതറുന്ന പ്രഭാത മലരുകൾ പൂക്കൾ കോർത്തുണ്ടാക്കിയ ഏതാനും മാലകൾ കൊണ്ടുവന്ന് ഇത് ഞങ്ങളുടെ എളിയ ഉപഹാരമായിട്ട് കണ്ണൻ്റെ കഴുത്തിൽ അങ്ങ് അണിയിക്കണം എന്ന് പറഞ്ഞ് ഗോപികൾ ആ പുഷ്പഹാരങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അപ്പോൾ യശ യശോദ അടച്ച് വായ് മൂടിക്കെട്ടിയ ഒരു വെള്ളിപ്പാത്രം ഉദ്ധവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങ് മറ്റൊന്നും വിചാരിക്കരുത്, എൻ്റെ പൊന്നോമന തങ്കക്കുടത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പുതുവെണ്ണയാണിത്. ഇത് അവന് കൊടുക്കുമ്പോൾ അവൻ്റെ കോമള ചുണ്ടുകളിൽ ഉദിക്കുന്ന മൃദു പുഞ്ചിരി ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് കണ്ട് ആനന്ദിക്കണം. നന്ദഗോപര് ഒരു പൊതി കൊടുത്തിട്ട് പറഞ്ഞു, പ്രഭോ, ഇതെൻ്റെ മകന് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ഞ പട്ടാണ്. അവനിത് എടുക്കാതെയാണ് ഇവിടുന്ന് പോയത്. അച്ഛൻ്റെ വകയാണെന്ന് പറഞ്ഞ് ഇത് അവന് കൊടുക്കണം. കൊടുത്താൽ മാത്രം പോരാ, ഇത് അവനെ ഉടുപ്പിച്ച് അതിൻ്റെ ഭംഗി അങ്ങ് കാണണം. അങ്ങനെ ഗോപാലന്മാരുടെ വകയായിട്ട് ഏതാനും മാല്യങ്ങൾ അവരും കൊണ്ടുവന്ന് ഏൽപ്പിക്കുക. ഗോപന്മാർ കുറെ മധുര പക്വങ്ങൾ പലഹാരങ്ങളും തങ്ങളുടെ ഉണ്ണിക്കണ്ണന് തിന്നാനായിട്ട് ഉദ്ധവരുടെ കയ്യിൽ കൊടുത്തു. ഭക്തിയുടെ പാലാഴിയിൽ നിന്നും കരയ്ക്ക് കയറുന്നവനെന്ന പോലെ ആ യാദവ ശ്രേഷ്ഠൻ തന്നെ ഏൽപ്പിച്ച ഉപഹാരങ്ങളോടും കൂടി സ്യന്തനത്തിൽ രഥത്തിൽ വന്ന് കയറി. എവിടെയും കരയുന്ന കണ്ണുകൾ, വിതുമ്പുന്ന ചുണ്ടുകൾ, ധീരോദാത്തനായ ഉദ്ധവരുടെ നയനങ്ങളും ബാഷ്പബദ്ധങ്ങളായി. ഉദ്ധവരും ഉദ്ധവർക്കും കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരോടും മധുര വാക്കുകളൊക്കെ ചൊല്ലി അദ്ദേഹം യാത്ര തിരിച്ചു. സായ സായാഹ്നത്തോടു കൂടി മധുരയിലെത്തി. ഉദ്ധവരഥം കണ്ട് ഉൽഫല നേത്രൻ ശ്രീകൃഷ്ണൻ ഓടി വന്ന് ഗോ ഗോകുലത്തിൽ എന്താ ഉള്ളത് വിശേഷം, എന്തൊക്കെ വിശേഷ ഗോകുലത്തിലെ എന്ന് ഉത്കണ്ഠയോടെ ചോദിക്കുകയാണ്. സർവ്വ വിവരങ്ങളും ഉദ്ധവരെ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. അനന്തരം ഈ സമ്മാനങ്ങളും തൃക്കൈയിൽ അർപ്പിച്ചു. ഗോപികളുടെ മാല്യങ്ങൾ അപ്പം തന്നെ ശ്രീകൃഷ്ണൻ കഴുത്തിലിട്ടു. യശോദ കൊടുത്തയച്ച വെള്ളിപ്പാത്രം തുറ തുറന്ന് രണ്ട് കുത്ത് വെണ്ണയെടുത്ത് കഴിച്ചു. നന്ദഗോപര് കൊടുത്തയച്ച മഞ്ഞപ്പട്ട് ഉടുത്ത് അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഉടുത്ത് ഗോപന്മാരുടെ മാലകളെടുത്ത് ശിരസിൽ ചൂടി ഗോപന്മാർ കൊടുത്തയച്ച പക്വങ്ങൾ കുറേയെടുത്ത് ആർത്തിയോടെ കഴിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉദ്ധവരാണെങ്കിലോ അതെല്ലാം നോക്കിക്കൊണ്ട് വിചാരിക്കുകയാണ്, ഭഗവാനെ നിൻ്റെ മായാലീലകൾ അത്ഭുതം തന്നെ. അങ്ങനെ ചിന്തിച്ച് രോമഹർഷം പൂണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉദ്ധവരുടെ ഭക്തി അത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ് ഗോപികളുടെ ഭക്തി കണ്ടിട്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഭാഗം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.